നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് രാത്രി 11 മണിയോടെ നല്ല മഴയത്ത് ഇലകമൺ ശാസ്താം ക്ഷേത്ര പരിസരത്തെത്തിയപ്പോൾ ആരോ സംസാരിക്കുന്നത് പോലെ കേട്ടു. കള്ളന്മാരോ സാമൂഹ്യ വിരുദ്ധരോ ക്ഷേത്രത്തിന്റെ കഞ്ഞിപ്പുരയിൽ ഇരിക്കുന്നു എന്ന് കരുതി ഞാനും അനിച്ചേട്ടനും കടന്നു ചെന്നപ്പോൾ കണ്ടത് മനസ്സാക്ഷിയെ പിടിച്ചുകുലുക്കിയ ഒരു രംഗമാണ്. ഒരു കമ്പിൽ സാരി ചുറ്റിയാൽ പോലും ബലാത്സംഗം നടക്കുന്ന രീതിയിൽ ലൈംഗിക ദാരിദ്ര്യമുള്ള നമ്മുടെ രാജ്യത്ത് വനിതാ ഡോക്ടർമാർക്ക് പോലും രക്ഷയില്ലാത്ത കാലത്താണ് ഒരു സുരക്ഷയുമില്ലാതെ 17 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയും 10 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയും ഉൾപ്പെടുന്ന ഒരു കുടുംബം ക്ഷേത്രകഞ്ഞിപ്പുരയിൽ ഒളിച്ചു താമസിക്കുന്നത്. 5 കൊല്ലം കൊണ്ട് 5 ലക്ഷം വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത് എന്ന് മുഖ്യമന്ത്രി പലതവണ ആവർത്തിച്ചു പറഞ്ഞിട്ടും ഇലകമൺ ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ പഞ്ചായത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് 9-ാം വാർഡിൽ ഒരു സാധു കുടുംബം കള്ളന്മാരെ പോലെ ക്ഷേത്രകഞ്ഞിപ്പുരയിൽ ഒളിച്ചു താമസിക്കുന്നത്. അതിന്റെ നേർക്കാഴ്ചയിലേക്ക്. അനിച്ചേട്ടാ, അവിടെ ശബ്ദം എന്തോ കേൾക്കുന്നുണ്ടല്ലേ? ആരാ സംസാരിക്കുന്ന കണക്കല്ലേ തോന്നുന്നു. കള്ളന്മാരും ആയിരിക്കും. ആ ക്യാമറ ഒന്ന് ഓൺ ചെയ്തോ?
അതൊക്കെ SP എപ്പോഴേ ഓക്കെ. ഞാൻ ഇങ്ങനെയൊക്കെ വരുന്ന അതൊക്കെ ഞാൻ കണക്ക് കൂട്ടും ഇതൊക്കെ.
ആ, എങ്കിൽ വാ, നമുക്കതൊന്ന് നോക്കാം എന്താണ് അവിടെ ആരാണെന്നുള്ളത് നോക്കാം. പയ്യെ ശബ്ദം ഉണ്ടാക്കാതെ വാ. ആണ്ട് അവിടെ ആരോ ഇരിക്കുന്നുണ്ട് കേട്ടോ. പയ്യെ പയ്യെ പയ്യെ.
പാർട്ടികളാണെന്ന് അറിയുന്നു.
ആരുടെ അവിടെ ഇരിക്കുന്നു?
അണ്ണാ, നമ്മള് തന്നെ.
കിടക്കടയില്ലാത്തോണ്ട് ഇവിടെ വന്നിരിക്കുന്നു.
നമുക്ക് കയറി കിടക്കാടില്ല. നമ്മളെ വീട്ടിൽ വേണ്ട കിടന്നെടുക്കുന്ന അവരെ അടിച്ചിറക്കി, എല്ലാവരും കൂടെ അടിച്ച് ഓട്ടിച്ച് നമ്മളെ പായിച്ച് ഇവിടെ കൊണ്ടുവന്ന് കയറ്റി. നമ്മൾ ശാസ്താവിന്റെ ഒരു ആശ്രയം കൊണ്ട് നമ്മൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. എന്റെ മക്കളൊക്കെ ഇരിക്കുന്നുണ്ട്, കൊച്ചുങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട്.
ഇങ്ങനെ എന്തിട്ട് എങ്ങനെ കിടക്കുന്നു?
നമുക്ക് കയറി കിടക്കാടോ ഇല്ല, ഒരു ചുണ്ട്.
നിങ്ങള് പഞ്ചായത്ത് മെമ്പറുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നോ?
പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് പറഞ്ഞു, സൂര്യ മെമ്പറുടെ അടുത്ത് പറഞ്ഞു, നമ്മളെല്ലാരെയും കാലി പിടിച്ച് പറഞ്ഞു. ആരും ഒന്നും തരുന്നില്ല. നമ്മളെ വീട്ടിൽ നേരെ നമ്മളെ അടിച്ചിറക്കി വിട്ട് നമ്മൾ ഇവിടെ വന്നിങ്ങനെ നമ്മൾ കിടക്കുന്നു. നമ്മൾ ആരടുത്ത് പറയും നമ്മളെ സങ്കടം വിഷമം? എന്റെ മക്കളെ ഇരിക്കുന്നുണ്ട്.
എത്ര പഠിക്കുന്നു മോൾ? എത്ര പഠിക്കുന്നു മോളെ?
10-ല്.
10-ലാ? ഏത് സ്കൂളില്?
എഴുപ്പുറം.
എഴുപ്പുറത്താ? മോനാ?
അവൻ 5-ൽ പഠിക്കുന്നു. അവൻ കളത്തറ സ്കൂളിൽ പഠിക്കുന്നു.
വിളിച്ചാൽ കിടന്ന ഇല്ലേ? അവിടെ നിന്നോട്ടെ.
നമ്മൾ എന്തിനു ചെയ്യട്ട്? മോനെ സാറന്മാരെ, നിങ്ങളെ കൊണ്ട് ഒക്കുമെങ്കിൽ ഞമ്മക്ക് ഒന്ന് ഒരു 2 സെന്റ് മണ്ണ്, ഇല്ലെങ്കിൽ ഒരു കൊച്ചൊരു ഷെഡെങ്കിലും.
നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെയാണോ കിടക്കുന്നത്? അതാ
നമ്മൾ സ്ഥിരമായിട്ട് കിടക്കില്ല. നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ട് 6 ദിവസമായി നമ്മൾ ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്.
വേറെ എവിടെയെങ്കിലും കിടക്കുന്നിട്ടുണ്ടോ?
വേറെ നമ്മളെ കടത്തിണ്ണയിലൊക്കെ പോയി കിടന്ന് ഈ മക്കളെയും കൊണ്ട്.
ആ കൊച്ചുങ്ങളെ കൊണ്ട് എങ്ങനെ പോകണോ? ആ.
ഈ മഴയത്ത് ഇപ്പൊ ഇവിടെയാണോ കിടന്നുറങ്ങുന്നത്?
നമ്മളിവിടെ തന്നെ കിടന്നുറങ്ങുന്നത്. നമ്മളല്ലാതെ എവിടെ പോണത്? നമ്മളെ വീട്ടിൽ നേരെ അടിച്ച് ഓട്ടിച്ചിറക്കി വിട്ട്. എനിക്ക് ഒരു തുണ്ട് മണ്ണ് പോലും ഇല്ല കയറി കിടക്കാനോ ഇല്ല.
പുള്ളിക്കാരൻ എന്തൊരു ജോലിയാണ്?
അവര് തേങ്ങ അടപ്പാണ് അവരെ ജോലി. അവര് തേങ്ങ അടത്തിട്ട് വരും. തിന്നെങ്കിൽ തിന്ന്, കുടിച്ചെങ്കിൽ കുടിച്ച്. അങ്ങനെയായി ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ശാസ്താവിൻ്റെ ഒരു കാരണം കൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ കിടക്കുന്നു. അത്രയേ ഉള്ളൂ.
പഞ്ചായത്ത് മെമ്പർ എന്ത് പറയുന്നത്?
പഞ്ചായത്ത് മെമ്പർ തരാം തരാന്ന് പറയുന്നല്ലാതെ തരുന്നില്ല. ഒരു പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചിനെ കൊണ്ടിട്ടും കൊണ്ടാണ് ഞാൻ ദാ ഇങ്ങനെ കിടക്കുന്നത്.
ശോ.
പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഫെയർ വാല്യൂ മറികടന്ന് ഒരിക്കലും നിലവിൽ അവിടെ കിട്ടാത്ത വിലയിട്ട് ഭൂമി വാങ്ങിയതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ഈ പഞ്ചായത്തിലെ എല്ലാ വ്യക്തികൾക്കും അറിവുള്ളതാണ്. എന്നാൽ സ്വന്തം വാർഡിലെ കുടുംബങ്ങളുടെ ദുരവസ്ഥ മനസ്സിലാക്കി പരിഹാരം കാണാതെ ചുവന്ന ബോർഡ് വെച്ച കാറിൽ കറങ്ങി നടക്കുന്ന പ്രസിഡന്റ് ഈ പാവം കുടുംബത്തിന്റെ കണ്ണുനീരിന് ഉത്തരം പറയുക തന്നെ വേണം. News desk Navalokam.